പോയാ
ചെറിയൊരു ചെമ്പല്ലിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തിരിച്ചിട്ടേക്കാം. അവനൊരു കുഴപ്പമില്ല കേട്ടോ. അതുണ്ടോ. അപ്പം എന്തേ നമ്മളെ അടുത്ത വരാലാണ് പിടിച്ച് മണ്ണരയാണ് ഇരയായിട്ടിടുന്നത്. കാര്യം മണ്ണരനെ കാണുമ്പോൾ പലർക്കും ഒരു അറപ്പൊക്കെ തോന്നും. പക്ഷേ മീൻ പിടിക്കാൻ ഏറ്റവും നല്ലൊരു ഇരയാണ് ഈ മണ്ണര എന്ന് പറയുന്നത്. ചെമ്പല്ലിയാണ്. നമ്മൾ വരാൽ പിടിക്കാൻ ഇറങ്ങിയിട്ട് ചെമ്പല്ലിയാണ് കിട്ടിയേക്കുന്നത്. നേരത്തെ ഒരു ചെമ്പല്ലിനെ അതിൻ്റെ കൂടെ ഇടണ്ടല്ലോ എന്ന് പറഞ്ഞ് കുഴിച്ചിട്ടായിരുന്നു. അതെന്തേ? ഓ, എത്ര പിടിച്ചിട്ടപ്പാ?
8 8
8 വരാല്. ആണ്ടേ അടുത്ത വരാലാണ്.
പിടിക്കടാ പിടിയടാ പിടിയടാ.
നാടാ.
പോയടാ.
നമ്മളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നാട്ടിലൊരു കുളമാണിത്. ആ കുളത്തിൻ്റെ കാര്യത്തിൽ ഇത്തപ്പൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണരയാണ് ഇരയായിട്ടിടുന്നത്. കാര്യം മണ്ണരനെ കാണുമ്പോൾ പലർക്കും ഒരു അറപ്പൊക്കെ തോന്നും. പക്ഷേ മീൻ പിടിക്കാൻ ഏറ്റവും നല്ലൊരു ഇരയാണ് ഈ മണ്ണര എന്ന് പറയുന്നത്. ഇത് കിടന്നിങ്ങനെ വെള്ളത്തിൽ കിടന്ന് പുളയുമ്പോൾ മീൻ വന്ന് അടിക്കുമെന്നാണ് പറയുന്നത്.
ചവിട്ടാടാ. എടാ പൊങ്ങ് പോയ
മീനിങ്ങനെ കൊത്തുമ്പോൾ ഈ പൊങ്ങ് അറിയാൻ പറ്റും.
പിടിച്ചടാ.
പൊങ്ങിനനുസരിച്ചാണ് നമ്മൾ വലിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഇത്രയും നന്നായിട്ട് മീൻ പിടിക്കാൻ അറിയുന്ന ഒരാളില്ല. ഉണ്ടോ കൊച്ചുണ്ണി?
വലിച്ചോണ്ട് പോയ കോമള
ഇത് നമ്മുടെ നാട്ടും പുറത്തൊരു കണ്ടത്തിൻ്റെ കരയിലെ കുളമാണ്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് അങ്ങനെ ആരും പറ്റിക്കാറൊന്നുമില്ല. കണ്ടമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് മഴക്കാലത്ത് മീനൊക്കെ ഈ കുളത്തിൽ വന്ന് കയറും. മഴക്കാലത്ത് അതെങ്ങോട്ടെങ്കിലൊക്കെ പോവും. അങ്ങനെയാണ് പതിവ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ കണ്ട കൈതയൊക്കെ ഉള്ളതുകൊണ്ട് കൈതയുടെ അടിയിലാണ് സാധാരണയായിട്ട് ഈ നാട്ടു മത്സ്യങ്ങളൊക്കെ മുട്ടയിടാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഈ നാട്ടുപുറത്തൊക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കുളത്തിൽ നിന്ന് മീനും പിടിച്ച് ഉച്ചയ്ക്ക് പോയി ചോറും തിന്ന് വീട്ടിൽ കിടന്നൊരു ഉറക്കം ഉറങ്ങി വൈകുന്നേരം കവലയിലൊക്കെ പോയി നാട്ടുകാരെയൊക്കെ കണ്ടിരിക്കുന്നതിനെക്കാട്ടും വലിയ സുഖമൊന്നുമില്ല. ഉണ്ടോ ഇത്തപ്പ? ഇവിടെയാണ് നമ്മുടെ മീനിൻ്റെയൊക്കെ താവളം. ഈ കൈതയൊക്കെ നിൽക്കുന്നതുകൊണ്ടേ കൈതയുടെ അടിയിലാണ് സാധാരണയായിട്ട് മീൻ വന്ന് മുട്ടയിടുന്നത്. ചെമ്പല്ലിയാണ്. നമ്മൾ വരാല് പിടിക്കാൻ ഇറങ്ങിയിട്ട് ചെമ്പല്ലിയാണ് കിട്ടിയേക്കുന്നത്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്നാ പേരെന്ന് നമുക്കറിഞ്ഞുകൂടാ.
കുഴിച്ചിടാ പോകാൻ നടത്തെടുക്കയില്ല.
ഈ കുഴിച്ചിടുന്നത് ദ്രോഹമൊന്നുമല്ല. സാധാരണ ഈ നാട്ടു മത്സ്യങ്ങളൊക്കെ അത്യാവശ്യം വെള്ളത്തിൽ നിന്ന് കരയിൽ കയറിയാലും അതിജീവിക്കും. അത് ഒരു ദിവസത്തിൻ്റെ പകുതി അവിടെ കിടന്നാലും ഒരു കുഴപ്പം പറ്റിയില്ല. ഇല്ലേ തപ്പ?
ഒന്നും പറ്റിയില്ല.
ആ നിഗമനം തെറ്റിയില്ല. ചെമ്പല്ലി തന്നെയാണ്, കുഞ്ഞു ചെമ്പല്ലി. അപ്പോൾ കുഞ്ഞു ചെമ്പല്ലിയാണ്, നമുക്കറിയാം. ഇത് വളർന്ന് വലുതായി ഭയങ്കര വലുതാകും.
ചിത്തപ്പൻ്റെ വായിൽ തന്നെ വന്ന് കയറി.
ഇതിന് ചെമ്പല്ലി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ നാട്ടിലിത് ചെമ്പല്ലിയാണ്. അപ്പോൾ കുഞ്ഞതായതുകൊണ്ട് തന്നെ നമുക്ക് കറിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കൂടുതൽ വേണം. അതുകൊണ്ട് നമുക്ക് ഇവനെ റിലീസ് ചെയ്യാം. അവൻ വന്ന കുളത്തിലായിട്ട് തന്നെ പോട്ടെ. മുത്തപ്പൻ്റെ വീടിൻ്റെ പുറകിലേ വലിയൊരു കണ്ടമാണ്. അപ്പോൾ കണ്ടത്തിൻ്റെ കരയിൽ രണ്ട് കുഞ്ഞു കുളമുണ്ട്. അപ്പോൾ ഏത് സമയത്താണേലും ഇവിടെ വന്ന് ചൂണ്ടയിട്ടാൽ മീൻ കിട്ടും. നമ്മൾ ഈ വരാലും ചെമ്പല്ലിയൊക്കെ കഴിക്കുന്നൊരു സുഖം കടലിൽ നിന്ന് കിട്ടുന്ന മത്തിയയിലേക്ക് കഴിച്ചാൽ കിട്ടുമോ?
വരാലേ, കുഞ്ഞു വരാലാണ്, എന്നാലും കുഴപ്പമില്ല.
ചെറുതാണ് ചെറുതാണ് കിട്ടിയിരിക്കണം.
അപ്പം എന്തേ നമ്മൾ അടുത്ത വരാലാണ് പിടിച്ചേക്കുന്നത്. ഇതെന്നാണ് ഇത്തപ്പ വരാലല്ലേ?
വരാല് വരാല്
ആ വരാലാണ്. അപ്പം ഇന്നത്തെ 5-6 വരാലാണ് ഇന്ന് പിടിച്ചേക്കുന്നത്. ഒരു ചുമ്മാ പറഞ്ഞാണേ
ആണല്ലേ? ഇതാണ് ശ്രീജിത്ത്.
മുട്ടം വരാല്.
കാണില്ല കാണില്ല
അത് കണ്ട നാടൻ രീതിയിലുള്ള മീൻപിടുത്തമാണ്.
കാണില്ല.
മീനിപ്പോൾ പുറകിലും കണ്ടാണ് ഫ്രണ്ടിലും കണ്ടാണ് മീൻ പോകാന്ന് ഇപ്പം കണ്ടറിയണം.
ഇനി പോവും.
ഇങ്ങനെയാണ് വരാലിൻ്റെ കൊളുത്ത് വരുന്നത്. നമ്മളെ ചെറിയ കൊളുത്താണ്, കായലിൽ പോയി ചൂണ്ടയിടുന്ന കൊളുത്തായതുകൊണ്ട് അത് ഊരാൻ ഇച്ചിരി പാടാണ്. കാരണം അത്ര എളുപ്പമല്ല, കാരണം കുഞ്ഞു കൊളുത്താണ് അല്ലേ തപ്പ. മീനിന് ഇച്ചിരി ഓക്സിജൻ കിട്ടിക്കോട്ടെ എന്ന് കരുതി പായലൊക്കെ ഇതിൻ്റെ പൊക്കത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം മീനാണ്. ഏറ്റവും വലിയ മീൻ പിടിച്ച എവിടെ നിന്നാണ്? തണ്ണീർമുക്കം വണ്ടിയിൽ നിന്നല്ലേ? എത്ര കിലോ ഉണ്ടായിരുന്നു ആ മീൻ?
15 കിലോ
15 കിലോ. 15 കിലോയുടെ എന്നാ മീനാ? ആറ്റുവാള.
വാളയായിരുന്നു.
ആ ഒന്ന് ട്രൈ ചെയ്ത് കിട്ടിയില്ല.
കൂടി എന്റെ ട്രൈ
നടാ നടാ.
പോയടാ. പോയാ തീർന്നു.
വരാല് സാധാരണയായിട്ട് അതിനൊരു സമയമൊക്കെ ഉണ്ട്. ഇത് മുട്ടയിട്ട് മറ്റേ അതിൻ്റെ കുഞ്ഞിനെന്നാ പറയുന്നത്?
പാർപ്പ് പാർപ്പ്
പാർപ്പ്. പാർപ്പുമായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു മീനാണ്.
എടുത്തേടാ,
അപ്പോൾ നമ്മുടെ കിറ്റിനകത്ത് ആണ്.
പിടിച്ചേടാ, പിടിച്ച.
ആളിച്ചിരി മിടുക്കനാണ്.
വരാല് വരാല്, 10-ാമത്തെ വരാല്.
10ാമത്തെ വരാല്. മീനിന് ഇച്ചിരി ഓക്സിജൻ കിട്ടിക്കോട്ടെ എന്ന് കരുതി പായലൊക്കെ ഇതിൻ്റെ പൊക്കത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം മീനാണ്. നമ്മൾ കൊണ്ടുവന്ന കിറ്റ് ഇച്ചിരി കീറിപ്പോയി. കാരണം ചെമ്പല്ലി വരാലും കൂടെ ഒരുമിച്ചായിട്ട്. അപ്പോൾ ചെമ്പല്ലിക്ക് മുള്ളുള്ള മത്സ്യമാണ്. അപ്പോൾ വരാലും ചെമ്പല്ലിയും കൂടെ ഒരുമിച്ചിട്ട ചെമ്പല്ലി കിറ്റ് കീറിക്കളഞ്ഞു. ഇച്ചിരി പായൽ പൊത്തി വെച്ചാൽ മതി, അതിന് ഓക്സിജനും കിട്ടും. മതി മതി മതി.
താനേ കയറിപ്പോയി ഭാഗ്യം.
നമ്മൾ കൊണ്ടുവന്ന കിറ്റ് ഇച്ചിരി കീറിപ്പോയി. കാരണം ചെമ്പല്ലി വരാലും കൂടെ ഒരുമിച്ചായിട്ട്. അപ്പോൾ ചെമ്പല്ലിക്ക് മുള്ളുള്ള മത്സ്യമാണ്. അപ്പോൾ വരാലും ചെമ്പല്ലിയും കൂടെ ഒരുമിച്ചിട്ട ചെമ്പല്ലി കിറ്റ് കീറിക്കളഞ്ഞു. ഇച്ചിരി പായൽ പൊത്തി വെച്ചാൽ മതി, അതിന് ഓക്സിജനും കിട്ടും. മതി മതി മതി. നമ്മൾ നേരത്തെ ഒരു ചെമ്പല്ലീനെ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കുഴിച്ചിട്ടായിരുന്നു. അതെന്തേ കുഞ്ഞുവാ, അത് താരതമ്യേന നോക്കി കിട്ടിയത് വെച്ച് ചെറിയൊരു ചെമ്പല്ലിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തിരിച്ചിട്ടേക്കാം. അവനൊരു കുഴപ്പമില്ല കേട്ടോ. അതുണ്ടോ. അപ്പോൾ നമ്മളവനെ അയ്യോ സൂക്ഷിച്ച് പിടിക്കേണ്ടതാണ്. അവനപ്പം നമ്മൾ റിലീസ് ചെയ്യുകയാണ്.
വെള്ളത്തിൽ ഈ സൈഡിലിട്ടിട്ട് നിരത്തിങ്ങനെ
പോ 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 പോ. ആ, 1 2 3 4 5 6 7 8 9 10 11.